എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ Kollikkizhangu വെച്ചിട്ട് ഒരു അടിപൊളി നാല് മണി പലഹാരമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, എന്നാൽ നല്ല രുചിയുണ്ട്. അങ്ങനത്തെ ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കണത്. എന്നാൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഇതൊന്ന് തൊലി കളയാം. ഒന്ന് മുറിച്ച് തൊലി കളഞ്ഞെടുക്കാം. കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചീവിയെടുക്കണം. ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ചെടുക്കാം. അതിൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചെടുത്തത്. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടാം. രണ്ടര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതൊക്കെ ഇടാം. സവോള, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇത് മുളക് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതിൽ ഉപ്പ് നോക്കാം. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഇടാം. കുറച്ചും കൂടി ഉപ്പിടാം. ഇതിലിതാ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇടുന്നുണ്ട്. ഒരു അര സ്പൂൺ പെരിഞ്ജീരകം ഇടാം. ഇതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ എരിവുള്ള പച്ചമുളക് ആയിരുന്നാണ്, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. അപ്പോൾ നല്ലൊരു കളർ വരും. ഇത് ഉണ്ട പിടിക്കുമ്പോഴേ വല്ലാണ്ട് മുറുക്കി ഉണ്ട പിടിക്കരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇതുപോലെയുള്ള ഉരുളകളാക്കിയിട്ട് വറുത്തെടുക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം.
ഇത് വെളിച്ചെണ്ണയിലിട്ട് അപ്പം തന്നെ ഇളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, അപ്പോൾ അതാകെ പൊടിഞ്ഞു കൂടും. ഉണ്ട പിടിക്കുമ്പോൾ ഒന്ന് ഒതുക്കി പിടിക്കണല്ലേ ഉള്ളൂ, അപ്പോൾ തൊടുമ്പോഴേക്കും പൊട്ടിപ്പോവും. ഒന്ന് മറിച്ചിടാം. രണ്ട് പുറമായിട്ടുണ്ട്. ഇതെടുക്കാം, മറിച്ചിടാം. ഇത് കണ്ട, ഇതൊട്ടും വെളിച്ചെണ്ണ കുടിച്ചിട്ടില്ല. നല്ല രുചിയാണ് കേട്ടത്. പുറമേ നല്ല ക്രിസ്പിനും. നമ്മുടെ വീട്ടിൽ ചായ സമയത്തൊക്കെ ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണത്. ഒരു കഷ്ണം Kollikkizhangu ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അത്ര ടേസ്റ്റാണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.